ശരീരഭാരം കുറയ്ക്കാൻ യൂട്യൂബിലെ diet പിന്തുടർന്ന് പതിനെട്ടുകാരി മരണത്തിന് കീഴടങ്ങിയ സംഭവം നൽകുന്നത് വലിയ മുന്നറിയിപ്പെന്ന് ആരോഗ്യ വിദഗ്ധർ. അനാരോഗ്യമായ ഭക്ഷണക്രമങ്ങളിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിൽ സ്വാധീനിക്കുന്ന രീതി കേരളത്തിൽ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്നുണ്ടെന്ന സംഭവം അവസാന ഉദാഹരണമാണ് കണ്ണൂരിലെ സംഭവമെന്ന് വിദഗ്ധർ പറഞ്ഞു. കണ്ണൂർ കൂത്തുപറമ്പ് നിവാസിയായ എം ശ്രീനന്ദയ്ക്കാണ് അശാസ്ത്രീയ ഡയറ്റിന്റെ ഫലമായി ജീവൻ നഷ്ടമായത്. ശ്രീനന്ദ എന്ന പെൺകുട്ടി മാസങ്ങളായി വെള്ളം മാത്രം കുടിച്ചാണ് ജീവിക്കുന്നതെന്നും ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ. മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് ശ്രീനന്ദ. കടുത്ത ക്ഷീണവും ഛർദിയും മൂലം ഒരാഴ്ച മുമ്പ് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിച്ച ശ്രീനന്ദ വെന്റിലേറ്ററിൽ കഴിയവെയാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രിയായിരുന്നു അന്ത്യം. ശരീരഭാരം കൂടുമെന്ന ഭയം മൂലമുണ്ടാകുന്ന അനറെക്സിയ നെർവോസ ആരോഗ്യ പ്രശ്നമാണ് ശ്രീനന്ദയ്ക്ക് ഉണ്ടായതെന്ന് യുവതിയെ ചികിത്സിച്ച ഡോക്ടർ നാഗേഷ് പ്രഭു പ്രതികരിച്ചു. ആറുമാസമായി പെൺകുട്ടി സ്വയം പട്ടിണി കിടക്കുകയായിരുന്നു. കുട്ടിയുടെ അശാസ്ത്രീയ ഡയറ്റിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ ഒരു ഡോക്ടർ മാനസിക വിദഗ്ധന്റെ സഹായം തേടാൻ കുടുംബത്തോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. ഭക്ഷണശീലം മാത്രമല്ല, വ്യക്തിയുടെ മാനസിക നിലയുമായി ബന്ധപ്പെട്ട ഒരു സങ്കീർണ രോഗമാണ് അനോറെക്സിയ നെർവോസ. രോഗികൾക്ക് വിശപ്പ് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇത് എത്തിക്കും. ശ്രീനന്ദയുടെ രക്തത്തിൽ സോഡിയത്തിന്റെയും പഞ്ചസാരയുടെയും അളവ് വലിയ തോതിൽ കുറഞ്ഞിരുന്നു, ഡോക്ടർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അശാസ്ത്രീയമായ diet നിർദ്ദേശങ്ങളാണ് ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചു. അതേസമയം ശ്രീനന്ദയുടെ മരണം ഒറ്റപ്പെട്ട സംഭവമാണെന്ന് മറ്റു ചിലർ പ്രതികരണങ്ങളിൽ സൂചിപ്പിക്കുന്നത്. എട്ട് വയസ്സുള്ള കുട്ടിയുടെ പിതാവ് കുടുംബത്തിന്റെ അനുഭവം the new Indian എക്സ്പ്രസിനോട് പങ്കുവച്ചത്. പ്രായത്തിലും അല്പം കൂടുതൽ ഭാരമുണ്ടാകുന്ന കുട്ടിയായിരുന്നു അവൾ. എന്നാൽ രണ്ട് മാസത്തിനുള്ളിൽ അവളുടെ ഭാരം ഗണ്യമായി കുറയുന്നതായി ശ്രദ്ധിക്കപ്പെട്ടു. കായിക പ്രവർത്തനങ്ങളുടെ ഫലമായാണെന്ന് കരുതിയത്. കാരണം അവൾ കുടുംബത്തോടൊപ്പമാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അതിനാൽ സംശയം തോന്നിയില്ല. എന്നാൽ പിന്നീട് കട്ടിലിനടിയിലും വീടിന്റെ അപ്രതീക്ഷിതമായ കോണുകളിലും ഭക്ഷണ സാധനങ്ങൾ കണ്ടെത്തിയതോടെ ആ രഹസ്യം തിരിച്ചറിഞ്ഞത്. അമിത ഭാരം കുറയ്ക്കാൻ അവൾ രഹസ്യമായി പട്ടിണി കിടക്കുകയായിരുന്നു. മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ കുട്ടി സുഖം പ്രാപിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുവെന്ന് പിതാവ് പ്രതികരിച്ചു. സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം സൈസ് സീറോ ശരീരമാണെന്ന അബദ്ധധാരണയാണ് കൗമാരക്കാരെ ഇത്തരം സാഹചര്യത്തിൽ കൊണ്ടെത്തിക്കുന്നതെന്ന് മനഃശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. ഇതിന് പിന്നിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ വലിയ സ്വാധീനമുണ്ട്. ഭക്ഷണക്രമക്കേടുകൾ വ്യക്തികളെ മാത്രമല്ല മുഴുവൻ കുടുംബങ്ങളെയും ബാധിക്കുന്ന അവസ്ഥയാണ് ശിശുരോഗ വിദഗ്ധയായ ഡോക്ടർ അനില ശിവപ്രകാശ് പറഞ്ഞു. ശരീരത്തിലും ഭക്ഷണത്തിലും അമിതമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് പോഷകാഹാരങ്ങളുടെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനെയും പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ ഭക്ഷണക്രമത്തിലേക്ക് നയിക്കുന്നു. ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ ഭക്ഷണക്രമക്കേടുകൾ വർദ്ധിക്കുകയാണെന്നും കൂടുതൽ ആശങ്കാജനകമായ വസ്തുതയാണ് എന്നും അവർ ചൂണ്ടിക്കാണിച്ചു. സൈക്കോതെറാപ്പി, മരുന്നുകൾ, പോഷകാഹാരം, കൗൺസിലിംഗ്, കഠിനമായ കേസുകൾ, ആശുപത്രിയിൽ വാസം എന്നിവ പോലും പല കേസുകളും ആവശ്യമാണ്. വൈദ്യശാസ്ത്രപരവും മാനസികവുമായ സ്ഥിരമായ പിന്തുണയും അമിതമായ ഭക്ഷണക്രമത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതും ചെയ്യുന്നതിലൂടെ സംഭവങ്ങൾ തുടരുന്നതിൽ നിർണായകമാണെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു.